നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ നിങ്ങളുടെ വീടിൻ്റെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു പദ്ധതിയാണ്. അങ്ങനെയുള്ളവർ കണ്ടാൽ മതി, കാരണം മറ്റുള്ളവർ വെറുതെ സമയം കളയണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ന്യൂനപക്ഷം പറയുമ്പോൾ ഏതൊക്കെയാണ് വരുന്നത് കേരളത്തിൽ? മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധൻ, ജൈനി, അങ്ങനെ കുറേ വിഭാഗങ്ങളാണ് വരുന്നത്. നമ്മുടെ കേരളത്തിൽ കൂടുതലും മുസ്ലിം ക്രിസ്ത്യനാണ് ഉണ്ടാവുക. അങ്ങനെയുള്ളവരിൽ വിധവകളായവർക്കോ ഭർത്താവ് ഉപേക്ഷിച്ചവർക്കോ അവരുടെ സ്വന്തം വീടിൻ്റെ ചില അറ്റകുറ്റപ്പണികൾക്ക് അമ്പതിനായിരം രൂപ വരെ കിട്ടും. ഇത് തിരിച്ചടയ്ക്കേണ്ട പൈസ ഇല്ല കേട്ടോ. ഇതിനെ പറ്റിയുള്ള ഗവൺമെൻറ് ഓർഡർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അഥവാ നിങ്ങൾക്കത് ക്ലിയർ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലായിരിക്കും അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടാവുക, സ്ക്രീനിലൊന്ന് തൊടുക, മുകളിൽ വലതുവശത്ത് സെറ്റിങ്സിൻ്റെ ഒരു സിമ്പൽ കാണും, അതിൽ തൊടുക. അപ്പോൾ വീഡിയോൻ്റെ ക്വാളിറ്റി ഹൈ എന്നുള്ളതാക്കുക. ഞാനിവിടെ ഫോർ കെയിലാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫോർ കെ വരെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇത് വായിക്കാൻ കിട്ടിയില്ലെങ്കിലുള്ള കാര്യമാണ്, എന്തായാലും ഞാനത് വായിക്കാം. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈൻ എന്നീ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ധനസഹായം നൽകുന്നു. ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitation, electrification എന്നിവയില്ലാത്ത വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് അമ്പതിനായിരം രൂപയാണ് ധനസഹായം. ഇത് തിരിച്ചടയ്ക്കേണ്ടതില്ല. അപേക്ഷകയുടെ സ്വന്തം അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിലുള്ള വീടിന്റെ പരമാവധി വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കവിയരുത്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായികയായിരിക്കണം. ബി പി എൽ കുടുംബത്തിന് മുൻഗണന. അപേക്ഷയ്ക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷകർ തുടങ്ങിയവർക്ക് മുൻഗണന നൽകാം. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, സർക്കാരിൽ നിന്നോ സമാന ഏജൻസിയിൽ നിന്നോ ഇതിനു മുമ്പ് പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവർ എന്നിവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ഭൂമിയുടെ കരമൊടുക്കിയ രസീതിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവയോടൊപ്പം വീട് റിപ്പയർ ചെയ്യേണ്ടതിനും വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ കുറവാണ് എന്ന് സാക്ഷ്യപ്പെടുന്നതിനും വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ എന്നിവരിൽ ആരുടെയെങ്കിലും സാക്ഷ്യപത്രം മതിയാകും. മറ്റു വകുപ്പുകളിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ അപേക്ഷകയ്ക്ക് ഭവന പുനരുദ്ധാരണത്തിനും പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനും ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ അല്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരിൽ ആരുടെയെങ്കിലും പക്കൽ നിന്നുള്ളത് മതിയാകുന്നതാണ്. ഇനി ഇതെവിടെ കൊടുക്കേണ്ടത്? പൂരിപ്പിച്ച അപേക്ഷ അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നിന്നോ ഡെപ്യൂട്ടി കളക്ടർ, ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ, ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ അതാത് ജില്ലാ കളക്ടറിലേക്ക് തപാൽ മുഖാന്തരമോ അപേക്ഷിക്കാം. അപേക്ഷാ ഫോം ആ ഒരു സൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപേക്ഷകൾ അതാത് ജില്ലാ കളക്ടറേറ്റിൽ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നാണ്.
ഇത് വായിച്ച് കേൾപ്പിച്ചത് അഥവാ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിലോ ക്ലാരിറ്റി ഇല്ലാണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. ഈ സൈറ്റിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം, നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക. പറ്റിയിട്ടില്ലെങ്കിൽ അടുത്തുള്ള അക്ഷയയിലോ സി എസ് സിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനസേവന കേന്ദ്രങ്ങളിലോ കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ടാവില്ലേ, അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരത് ഡൗൺലോഡ് ചെയ്ത് തരും. അത് അത് പൂരിപ്പിച്ചിട്ട് കൃത്യമായ കാര്യങ്ങൾ സഹിതം തപാൽ മുഖാന്തരം അതാത് ജില്ലാ കലക്ടറേറ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിവിൽ സ്റ്റേഷനിൽ പോവുക. എന്നിട്ട് അവിടെ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസ് ഉണ്ടാവും, അവിടെ പോയിട്ട് ചോദിച്ചാലും അവരും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ള ഈ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകളോ ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദയവായിട്ട് അവർക്ക് ഈ വിവരം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.